സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവനകളെ മാനിച്ച് 2019 ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച പ്രശസ്ത മലയാള കവി അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ അതിമനോഹരമായ ഒരു കവിതാ സമാഹാരമുണ്ട്. അതാണ് 20-ാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം എന്നത്. അതിലെ എപ്പോഴും നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെയും ചൊല്ലിക്കൊണ്ടിരിക്കുന്ന രണ്ട് വരികളുണ്ട്. വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം. ഇരുട്ടിൻ്റെ കവിയായിട്ട് പലപ്പോഴും അദ്ദേഹത്തെ വ്യാഖ്യാനിച്ച് വിമർശിക്കുമ്പോൾ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൻ്റെ ഇരുളാർന്ന മുഖത്തെ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് നോക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? പൊടിഞ്ഞ പല്ല് കടലാസിലേക്ക് തുപ്പുന്ന കുട്ടിയെ കണ്ട് അധ്യാപകൻ പരിഭ്രാന്തനായി. അദ്ദേഹം അവൻ്റെ അരികിലേക്ക് ഓടിയെത്തി. എന്താണ് ഈ അസുഖം എന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലാകാതെ നിൽക്കുമ്പോൾ കൂടെയുള്ള കൂട്ടുകാർക്ക് പരിചിതമായ ഒരസുഖത്തിൻ്റെ ഓർമ്മയിൽ അവരെല്ലാവരും പൊട്ടിച്ചിരിച്ചു. അധ്യാപകൻ ആശ്ചര്യത്തോടെ കുട്ടികളെ നോക്കിയപ്പോൾ അവർ പറഞ്ഞു, സാറേ, അവൻ എം ആണ്. MDMA എന്നുള്ളതിൻ്റെ ചുരുക്കെഴുത്താണ് എം എന്നുള്ളത്. ഇങ്ങനെ എമ്മായി മാറുന്ന മലയാളികളെ കൂട്ടിച്ചേർത്തുകൊണ്ട് കേരളം മുഴുവൻ വലിയൊരു എം വിഴുങ്ങുന്ന ഒരു ചരിത്രത്തിൽ കൂടെയാണ് ഞാനും നിങ്ങളുമൊക്കെയും മലയാളി മുഴുവൻ എമ്മിലേക്ക് ഒതുങ്ങിക്കൂടുന്ന ഒരു ചരിത്രം ഏറെ ദൂരത്തിലല്ല എന്നുള്ള രീതിയിൽ പറയുവാൻ തക്കവണ്ണം നമ്മുടെ ചെറുപ്പക്കാരുടെ തലമുറകൾ, യുവജനങ്ങൾ, സ്കൂൾ വിദ്യാർത്ഥികൾ ഇവരൊക്കെയും നാശത്തിൻ്റെ കയത്തിലാണെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. പത്രദ്വാര അതുപോലെ തന്നെ അനുഭവങ്ങൾ ഇതിൽ നിന്നൊക്കെയും നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാകുന്നതാണ്. എപ്പോഴും ഈ മയക്കുമരുന്നുകൾ, MDMA പോലെയുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ ആര് ഉപദേശിക്കുന്നു, അതായത് മോനെ ഇത് തെറ്റാണ്, മകളെ ഇത് തെറ്റാണ് എന്ന് പറയുന്നു, അവരാണ് അവരുടെ ഏറ്റവും വലിയ ശത്രു. അതായത് യേശുക്രിസ്തുവിനെ ലോകം വെറുത്തത് എങ്ങനെയെന്ന് നമുക്കറിയാം. സ്ഥിരബുദ്ധിയുള്ളൊരു ലോകത്താണ് യേശുക്രിസ്തു വെറുക്കപ്പെടുന്നത്. പക്ഷേ സ്ഥിരബുദ്ധി ഇല്ലാത്തൊരു ലോകത്ത് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഈ ലോകം ഉഴലുമ്പോൾ അവിടെ ദിശാബോധം നൽകുവാൻ, വെളിച്ചം നൽകുവാൻ, യേശുക്രിസ്തുവിൻ്റെ പ്രകാശം കെട്ടുപോകാതിരിക്കാൻ ലോകത്തിൻ്റെ പ്രകാശത്തെ നമുക്ക് മാനിക്കാനായിട്ട് കഴിയണം. മർക്കോസിന് സുവിശേഷം 10-ാമത്തെ അധ്യായത്തിൽ 46 മുതൽ 52 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത് ഒരു വലിയ കാഴ്ചപ്പാട് നൽകുന്ന ഒരു സംഭവമാണ്.
നമ്മൾ കാണുന്നു ആ മനുഷ്യൻ്റെ പേര് ബർത്തിമിയോസ് എന്നാണ്. ബർത്തിമിയോസിൻ്റെ കഥ പറയുന്നതിന് മുമ്പ് തന്നെ ജീവിതയാത്രയിൽ കാഴ്ചയില്ലാത്തവരും കേൾവിയില്ലാത്തവരും ഒക്കെയും ഈ ലോകത്തിന് നൽകിയ സംഭാവനകൾ ഓർക്കുമ്പോൾ MDMA അടിച്ചിട്ട് കാഴ്ചയും കേൾവിയും ഒന്നുമില്ലാതെ നടക്കുന്ന യുവജനതയുടെ ചരിത്രത്തിൻ്റെ മുമ്പിൽ ഇവരൊക്കെ വലിയ ദിശാബോധം നമുക്ക് നൽകുകയും ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുകയും ചെയ്തുവെന്ന് വ്യക്തമാക്കുവാനായിട്ട് ചില ചിന്തകളിലേക്ക് കടക്കുകയാണ്. 19 മാസം പ്രായമുള്ളപ്പോൾ കാഴ്ചശക്തിയും കേൾവിശക്തിയും നഷ്ടപ്പെട്ടവൾ സ്വപ്രയത്നം കൊണ്ട് സാഹിത്യം, സാമൂഹ്യ പ്രവർത്തനം, അധ്യാപനം ഇവയിലെല്ലാം കഴിവ് തെളിയിച്ചവൾ. അവളുടെ ആത്മകഥയാണ് the story of my life എന്നുള്ളത്. ഞാൻ മറ്റാരെയും പറ്റിയല്ല പറയുന്നത്, ഹെലൻ ആദംസ് കെല്ലർ എന്ന് പറയുന്ന ഇംഗ്ലീഷ് വനിതയെ പറ്റിയാണ്. കഠിനാധ്വാനവും ആത്മവിശ്വാസവും കൊണ്ട് വൈകല്യങ്ങളെ തോൽപ്പിച്ച ഇംഗ്ലീഷ് വനിത. നമുക്കറിയാം, ബ്രെയിലി ലിപി എന്ന് പറയുന്ന അക്ഷരക്കൂട്ടുകളുടെ സമന്വയം നമ്മൾ കാണുന്നത് സാധാരണ അക്ഷരങ്ങളിൽ അല്പം കൂടി ഉയർന്നു നിൽക്കുന്ന പ്രതലത്തിൽ കൂടെ വിരലോടിച്ച് അന്ധരായ ആളുകൾ പലപ്പോഴും വായിച്ചറിയുകയും ലോകത്ത് വലിയ വിജ്ഞാനത്തിൻ്റെ ഭണ്ഡാരങ്ങളായിട്ട് മാറുവാനും ഒക്കെ കാരണമായിട്ട് മാറിയത് ഒരു മനുഷ്യൻ്റെ അന്ധകാരമാണ്, അല്ലെങ്കിൽ അന്ധകാരം നിറഞ്ഞ ഒരു ജീവിതാവസ്ഥയാണ്. അദ്ദേഹം അന്ധനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് ലൂയി ബ്രെയിലി. ഫ്രഞ്ചുകാരനായ അദ്ദേഹമാണ് ബ്രെയിലി ലിപി കണ്ടുപിടിച്ചത്. ഇന്ന് ദൈവം തമ്പുരാന് കൈകൾക്ക് കരുത്തും ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് ശക്തിയും എല്ലാം നൽകിയപ്പോൾ ഇവയൊന്നും നന്മയ്ക്കായിട്ട് വിനിയോഗിക്കാതെ മയക്കുമരുന്നിൻ്റെ ലോകത്ത് ഇന്ന് ലോകം തളർന്നു പോകുമ്പോൾ ഒരു ജീവിതം മുഴുവൻ നശിപ്പിക്കുകയാണ് എന്നുള്ള ചിന്ത നമുക്ക് വേണം. ഒരിക്കൽ ഒരു പോലീസ് ഓഫീസർ പറഞ്ഞ മനോഹരമായ ഒരു സംഭവം ഓർക്കുകയാണ്. ഒരു പയ്യന് MDMAയുടെ ഉപയോഗം മൂലം വീട്ടിൽ വലിയ പ്രശ്നമാണ്. തന്തയും തള്ളയും തല്ലുന്നു, വീട്ടിൽ ബഹളം, ഭയങ്കര പ്രശ്നം. അദ്ദേഹം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവൻ വലിയ ആജാനുബാഹുവായ ഒരാളാണ്, 6 അടി കൂടുതൽ ഉയരമുണ്ട്, നല്ല ആരോഗ്യമുണ്ട്. ഉടനെ അദ്ദേഹം അവനോട് ചോദിച്ചു, നിനക്ക് ബോക്സിങ് പഠിച്ചുകൂടെ? അവന് പെട്ടെന്ന് അവൻ ആ പാഷനിലേക്ക് അവനെ ഒരു മനസ്സിനെ ഡൈവേർട്ട് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞു. അപ്പോഴേ കുറേ നാൾ കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മാതാപിതാക്കൾ സ്വീറ്റ്സും ഒക്കെ ആയിട്ട് അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നു. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കേരളത്തിലെ തന്നെ ഗോൾഡ് മെഡൽ നേടിയ ഒരു ബോക്സിംഗ് ചാമ്പ്യനായിട്ട് മാറി. ഇതുപോലെ നമ്മുടെ പാഷൻ അതായിരിക്കണം നമ്മുടെ ലഹരിയായിട്ട് മാറേണ്ടത്. നമ്മൾ എന്തെല്ലാം ലക്ഷ്യങ്ങൾ നമ്മളിൽ നിന്ന് ഈ ലോകത്തിന് നൽകാനായിട്ടുണ്ട്, എത്രയെല്ലാം നന്മകൾ നമ്മളിൽ നിന്ന് ലോകത്തിന് കിട്ടാനായിട്ടുണ്ട്, അത് എപ്പോഴും ചിന്തിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതയാത്ര കൊണ്ട് ഒരർത്ഥം കൈവരുന്നത്. അതായിരിക്കണം നമ്മുടെ പാഷൻ.
ആ പാഷൻ്റെ പിന്നാലെയുള്ള ഒരു യാത്രയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ബലവും ശക്തിയും. 5 താലന്ത് കിട്ടിയവൻ 4 താലന്ത് കൂടെ എടുത്താൽ മതി എന്നല്ല കർത്താവ് പറഞ്ഞത്. 2 താലന്ത് കിട്ടിയവൻ 1.5 താലന്ത് കൊടുത്താൽ മതി എന്നല്ല പറഞ്ഞത്. 5 താലന്ത് കിട്ടിയവൻ 5 താലന്ത് തന്നെ, 2 താലന്ത് കിട്ടിയവൻ 2 താലന്ത് തന്നെ എന്ന് ദൈവം തമ്പുരാൻ നമ്മളോട് പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹനങ്ങൾ എന്ന് പറയുന്നത് വലിയ വേദനാജനകമായ ഒരവസ്ഥയാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ. അന്ധയാചനെ സംബന്ധിച്ചിടത്തോളം, ബർത്തിമിയോസ് എന്ന് പറയുന്ന അന്ധയാചനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സങ്കടങ്ങളുടെ ഒരു ലോകത്ത് കഴിയുന്ന ഒരാളാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന് സങ്കടം എത്രമാത്രം എന്നറിയില്ല, പക്ഷേ അതിലുപരിയായി അവരെ കാണുന്ന ഒരാൾക്ക് പലപ്പോഴും സങ്കടം തോന്നുന്നുണ്ട്. പ്രഭാഷകൻ 2:4-5 നമ്മളോട് പറയുന്നുണ്ട്, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത കൈവെടിയരുത്, എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും എന്ന് പറയുന്നുണ്ട്. ഈ കുരുടനെ നോക്കിക്കൊണ്ട് ശിഷ്യന്മാർ അവൻ്റെ അന്ധതയ്ക്കുള്ള കാരണം എന്താണെന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ചോദിക്കുന്നുണ്ട്. ഈ നമ്മളിന്ന് വായിക്കുന്ന ഭാഗത്തില്ലെങ്കിൽ പോലും യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വരുമ്പോൾ ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപം മൂലമാണ്, ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ? പുറപ്പാടിൻ്റെ പുസ്തകം 20:5-6 വാക്യങ്ങളിൽ പറയുന്നുണ്ട്, എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ 3 4 തലമുറ വരെ ഞാൻ ശിക്ഷിക്കും. എന്നാൽ എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരോട് ആയിരം ആയിരം തലമുറകൾ വരെ ഞാൻ കരുണ കാണിക്കും എന്ന് പറയുന്നു. ദൈവം ഏകുന്നത് നമുക്ക് നൽകുന്നത് ശിക്ഷയല്ല, മറിച്ച് ശിക്ഷണമാണ്. പുറപ്പാടിൻ്റെ ഈ വേദഭാഗത്ത് ശിക്ഷയുടെ കാലം പരിമിതവും കരുണയുടെ കാലം അനന്തവുമാണ്. മനുഷ്യദൃഷ്ടി ശിക്ഷയെന്ന് തോന്നുന്നതൊക്കെയും ദൈവത്തിൻ്റെ ശിക്ഷണങ്ങളാണ്. മാനസാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് തിരിഞ്ഞു വരുന്നവരെ ദൈവം ഉപേക്ഷിക്കുകയില്ല. ദൈവം കരുണ തന്നെയാണ്. ഇതിന് തികച്ചും അടിവരയിടുന്ന വാക്കുകളാണ് ജെറമ്യ 31:29-30 വാക്യങ്ങൾ അരുളുന്നത്. പിതാക്കന്മാർ പച്ചമുന്തിരിങ്ങ തിന്ന് മക്കളുടെ പല്ല് പുളിച്ചുവെന്ന് ആ നാളുകളിൽ അവർ പറയുകയില്ല. ഓരോരുത്തനും അവനവൻ്റെ അകൃത്യം നിമിത്തമാണ് മരിക്കുക. പച്ചമുന്തിരിങ്ങ തിന്നുന്നവൻ്റെ പല്ലേ പുളിക്കൂ എന്ന് പറയുന്നുണ്ട്. അവനവൻ ചെയ്യുന്ന തെറ്റിൻ്റെ ഫലമേ അനുഭവിക്കത്തുള്ളൂ എന്നവിടെ പറയുന്നുണ്ട്. അതായത് പിതാക്കന്മാരുടെ പാപങ്ങളിലേക്ക് നോക്കി മക്കളെ ശിക്ഷിക്കാൻ കാത്തിരിക്കുന്ന ദുഷ്ടനായ ഒരു ദൈവമല്ല നമുക്കുള്ളത്, മറിച്ച് രക്ഷയുടെ ദൈവമാണ്. സാത്താൻ ഒരുക്കുന്ന നുണയുടെ കെണികളിൽ നിന്ന് ദൈവത്തിൻ്റെ മഹത്വത്തെ കണ്ടറിയുവാൻ നമുക്ക് കഴിയണം. ഇവൻ അന്ധനായി ജനിച്ചത് ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയാണ്. ഹെലൻ ആദസ് കെല്ലർ അദ്ദേഹം ദൈവത്തിൻ്റെ മഹത്വമായിട്ട് മാറി അന്ധയും ബധിരയുമായിരുന്ന വ്യക്തി. ലൂയി ബ്രെയിലി അദ്ദേഹം ദൈവത്തിൻ്റെ മഹത്വമായി മാറി. വൈകല്യങ്ങൾ ഓരോന്നും അവർ ലോകത്തിൽ അവരെ എന്നും ഓർക്കപ്പെടുന്ന വ്യക്തിത്വങ്ങളാക്കി മാറ്റി. ഒരുപക്ഷെ ആ വൈകല്യങ്ങളില്ലായിരുന്നുവെങ്കിൽ അവർ ഒരിക്കലും ഓർക്കപ്പെടുമായിരുന്നോ എന്ന സംശയമാണ്. എസക്കിയ 18:2 നമ്മളോട് പറയുന്നുണ്ട്, പിതാക്കന്മാർ പുളിക്കുന്ന മുന്തിരിങ്ങ തിന്ന് മക്കളുടെ പല്ല് പുളിച്ചു എന്ന ഇസ്രായേലിൻ്റെ ദേശത്തെക്കുറിച്ചുള്ള ഈ പഴമൊഴി നിങ്ങൾ ഇപ്പോഴും ആവർത്തിക്കുന്നത് എന്തിന്? ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാനാണേ ഈ പഴമൊഴി ഇനി ഒരിക്കലും ഇസ്രായേലിൽ നിങ്ങൾ ആവർത്തിക്കുകയില്ല. എല്ലാവരുടെയും ജീവൻ എൻ്റേതാണ്. പിതാവിൻ്റെ ജീവൻ എന്ന പോലെ പുത്രൻ്റെ ജീവനും എനിക്കുള്ളതാണ്. പാപം ചെയ്യുന്നവൻ്റെ ജീവൻ നശിക്കും എന്ന് പറയുന്നുണ്ട്. അന്ധയാചകൻ്റെ ചിന്തകളിലേക്ക് കടന്നു വരുമ്പോൾ ദൈവകരുണയുടെ ആഴം വെളിവാക്കുന്നതാണ് ജെറമ്യായുടെയും എസക്കിയേലിൻ്റെയും വാക്കുകൾ. ദൈവകരുണയെ ഉൾക്കണ്ണിൽ അറിയുന്നവനാണ് അന്ധൻ. കാഴ്ചയുള്ള മനുഷ്യൻ ലോകത്തിലെ മായക്കാഴ്ചകളിലാണ്. മായക്കാഴ്ചയുടെ വൈവിധ്യങ്ങൾ നമുക്ക് നല്ല കാഴ്ചപ്പാടുകൾ നൽകുകയില്ല. മറിച്ച് കാഴ്ചകൾ ഓരോന്നും കാഴ്ചപ്പാടാക്കി മാറ്റുവാൻ കഴിയുന്നത് അന്ധനായ യാചകനാണ്. അവൻ തൊട്ടറിയുന്നതിനെ അവൻ തിരിച്ചറിയുന്നു, അവൻ കേട്ടറിയുന്നതിനെ തിരിച്ചറിയുന്നു, ഒരു സ്പർശനശക്തിയുടെ മേധാശക്തിയെ അവൻ തിരിച്ചറിയുന്നു. അതിൽ നിന്നെല്ലാം അവൻ്റെ ഉൾക്കണ്ണിൽ അവന് ദൈവം കുറിച്ചു നൽകുന്ന കാഴ്ചപ്പാടുകളുണ്ട്. ആ കാഴ്ചപ്പാടുകളിലാണ് അവൻ്റെ ജീവിതം മുന്നോട്ട് നീങ്ങുന്നത്. അവനെ നോക്കിക്കൊണ്ട് വിചാരണ ചെയ്യുന്ന ഒരു ലോകത്തോട് കർത്താവിൻ്റെ സംരക്ഷണം അവർക്ക് നൽകിക്കൊണ്ട് മത്തായി 18:10-11 പറയുന്നു, ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം എപ്പോഴും ദർശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറയുന്നുണ്ട്. നമ്മൾ കാണുന്നു, യേശുക്രിസ്തു എന്ന ദിവ്യസത്യം, ആ ദിവ്യസത്യം ലോകത്തിൻ്റെ പ്രകാശമാണ്. യെശയ്യാ 60:19-20 നമ്മളോട് പറയുന്നു, പകൽ സൂര്യനായിരിക്കുകയില്ല ഇനി നിങ്ങൾക്ക് പ്രകാശം തരിക. നിനക്ക് പ്രകാശം നൽകാൻ രാത്രി ചന്ദ്രനായിരിക്കുകയില്ല പ്രശോഭിക്കുന്നത്. കർത്താവായിരിക്കും നിൻ്റെ നിത്യമായ പ്രകാശം, നിൻ്റെ ദൈവമായിരിക്കും നിൻ്റെ മഹത്വം എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ജീവിതയാത്രയിൽ കാണുന്ന ആദിയിൽ പ്രകാശമുണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞവൻ, അവനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിൻ്റെ പ്രകാശമായിട്ട് സൂര്യനെ ദൈവം സൃഷ്ടിക്കുന്നത് പിന്നെയും ദിനങ്ങൾ പിന്നിട്ടിട്ടാണ്. അതിനു മുമ്പേ പ്രകാശമായിട്ട് മാറുന്നു. അതായത് അന്ധൻ്റെ പ്രകാശമായിട്ട് ഉൾക്കണ്ണിൽ ദൈവം പ്രകാശം കൊടുക്കുന്ന അവസ്ഥ. അതായത് സൂര്യനും പ്രകൃതിയുടെ പരിമിതികളോ പ്രകൃതിയുടെ യോഗ്യതകളോ അല്ല, മറിച്ച് നിൻ്റെ പ്രകാശം നിൻ്റെ ദൈവമായ കർത്താവായിരിക്കും എന്ന തിരിച്ചറിവ്. ഈ പാവപ്പെട്ട മനുഷ്യൻ്റെ ജീവിതയാത്രയിൽ ദൈവം തമ്പുരാൻ കൊടുക്കുന്ന വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് അവനെ ജീവിതത്തിൽ കാഴ്ചയുടെ ഒരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന ഒരു ദൈവത്തെ നമ്മൾ കാണുന്നു. അവൻ നിലവിളിച്ച് പറയുന്നത് ദാവീദിൻ്റെ പുത്ര എന്നിൽ കനിയണമേ എന്നാണ്. ദാവീദിൻ്റെ പുത്ര എന്നിൽ കനിയണമേ. അത് കർത്താവിനെ പിടിച്ചു നിർത്തുന്ന ഒരു വചനമാണ്. അത് വേദപുസ്തകത്തിൻ്റെ വചനത്തിലേക്ക് നോക്കുമ്പോൾ മലാക്കി 4:2 പറയുന്നുണ്ട്, എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കായി നീതിസൂര്യൻ ഉദിക്കും, അതിൻ്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്, തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കുട്ടി എന്ന പോലെ നിങ്ങൾ തുള്ളിച്ചാടും എന്ന് പറയുന്നു.
യോഹന്നാൻ 9:39 പറയുന്നുണ്ട്, കാഴ്ചയില്ലാത്തവർ കാണുകയും കാഴ്ചയുള്ളവർ അന്ധരായി തീരുകയും ചെയ്യേണ്ടതിന് ന്യായവിധിക്കായിട്ടാണ് ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത്. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ കാഴ്ചയുള്ളവർ അന്ധരായിട്ട് മാറുന്നു. അമ്മയെ അറിയത്തില്ല, അപ്പനെ അറിയത്തില്ല, സഹോദരങ്ങളെ അറിയത്തില്ല. മയക്കുമരുന്നിൻ്റെ ലോകത്തിൽ മയങ്ങി മയങ്ങി നടക്കുന്ന മനുഷ്യർ. ഇന്ന് നമുക്ക് ലോകത്തോട് മുഴുവൻ ഭയമാണ്. കാരണം നമ്മുടെ അരികിലേക്ക് വരുന്ന ഒരു വ്യക്തി അയാൾ മയക്കുമരുന്നിൻ്റെ നിന്നാണോ നമ്മളോട് പ്രതികരിക്കുന്നത് നമുക്കറിയില്ല. മറിച്ച് അന്ധയാചകനെ സംബന്ധിച്ചിടത്തോളം ആ പാവപ്പെട്ട മനുഷ്യനെ നമ്മൾ കൈകളിൽ വിശ്വസിച്ച് പിടിച്ചുകൊണ്ട് ഒരു റോഡ് ക്രോസ് ചെയ്യണമെങ്കിൽ ക്രോസ് ചെയ്യിക്കാൻ പറ്റും. പക്ഷേ മയക്കുമരുന്നിൽ പിടിച്ചുകൊണ്ട് വരുന്ന ഒരുത്തൻ അടുത്ത നിമിഷം കത്തിയെടുത്ത് നമ്മളെ കുത്തുമോ എന്ന് നമുക്കറിയത്തില്ല. ഇങ്ങനെ ലോകത്ത് ക്രിസ്തുവിൻ്റെ പ്രകാശം നമുക്ക് വേണ്ട.